അനന്തമായ ആകാശപ്പരപ്പിലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾക്കിടയിൽ ഒരു വജ്രത്തിന്റെ തിളക്കത്തോടെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു നക്ഷത്രമുണ്ട്. രാത്രിയുടെ യാമങ്ങളിൽ വാനനിരീക്ഷകർ സ്പൈക്ക എന്ന് വിളിക്കുന്ന ഭാരതീയ Jyothisham ചിത്തിര എന്ന് നാമകരണം ചെയ്ത പ്രഭാവലയമാണത്. ചിത്തിര വെറുമൊരു നക്ഷത്രമല്ല, അതൊരു വിസ്മയമാണ്. കലയും യുദ്ധവീര്യവും സൗന്ദര്യവും തന്ത്രജ്ഞതയും ഒരേപോലെ സമ്മേളിക്കുന്ന ഒരു പ്രപഞ്ച പ്രതിഭാസം. ജ്യോതിഷ മണ്ഡലത്തിലെ പതിനാലാമത്തെ ഈ നക്ഷത്രം രാശിചക്രത്തിന്റെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. കന്നിരാശിയുടെ വിശകലന ബുദ്ധിയും തുലാം രാശിയുടെ പ്രണയാതുരമായ ആഴങ്ങളും ഒരുപോലെ പേറുന്ന ഈ നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ നാം ചെന്നെത്തുന്നത് മനുഷ്യ മനസ്സിന്റെയും പ്രപഞ്ച രഹസ്യങ്ങളുടെയും ഏറ്റവും നിഗൂഢമായ ഇടങ്ങളിലേക്കാണ്. ചിത്തിര ചിഹ്നമൊത്ത് ചതിച്ചാൽ വിധി മാറ്റാം എന്ന പഴഞ്ചൊല്ല് കേൾക്കാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. എന്നാൽ ഈ ഒറ്റ വരിയിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥതലങ്ങൾ എത്ര പേർക്കറിയാം? ചിത്ര നക്ഷത്രക്കാർ അച്ഛന് ദോഷമാണെന്നും കുടുംബത്തിന് ഭാഗ്യമല്ലെന്നും പണ്ട് പറഞ്ഞു വെച്ചിരുന്നത് കേവലം അന്ധവിശ്വാസങ്ങളുടെ പുറത്തായിരുന്നു. അതോ ആ നക്ഷത്രത്തിന്റെ അമിതമായ ഊർജത്തെ ഭയപ്പെട്ടിട്ടായിരുന്നു? സത്യത്തിൽ നിശ്ചയിച്ചു വെച്ച തടസ്സങ്ങളെ പോലും സ്വന്തം കർമ്മശേഷി കൊണ്ട് മാറ്റിമറിക്കാൻ കഴിവുള്ളവരാണ് ചിത്തിരക്കാർ എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് അവർ സൗഭാഗ്യങ്ങളുടെ നക്ഷത്രം എന്നറിയപ്പെടുന്നത്. പക്ഷേ ആ സൗഭാഗ്യം അവർക്കൊരു വെള്ളിക്കരണ്ടിയിൽ വെച്ച് ആരും നൽകുന്നതല്ല, മറിച്ച് ഒരു ശില്പി പരുക്കൻ കല്ലിനെ കൊത്തുമിനുക്കി മനോഹരമായ വിഗ്രഹമാക്കുന്നത് പോലെ സ്വയം പൊരുതി നേടിയെടുക്കുന്നതാണ്. ചിത്തിരയുടെ അധിപൻ ചൊവ്വയാണ്. അഗ്നിയുടെയും പോരാട്ടത്തിന്റെയും വീര്യത്തിന്റെയും ഗ്രഹമാണത്. എന്നാൽ ചിത്തിരയുടെ ദേവതയാകട്ടെ പ്രപഞ്ചത്തിന്റെ ശില്പിയായ വിശ്വകർമാവും. ഈ വൈരുദ്ധ്യമാണ് ചിത്തിരയുടെ ഏറ്റവും വലിയ ആകർഷണം. ചൊവ്വ നൽകുന്ന അടങ്ങാത്ത ഊർജത്തെയും കോപത്തെയും വിശ്വകർമാവ് തന്റെ സർഗാത്മകത കൊണ്ട് മെരുക്കിയെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചിത്തിര നക്ഷത്രക്കാരന്റെ ഉള്ളിലെപ്പോഴും ഒരു യുദ്ധവും അതോടൊപ്പം തന്നെ ഒരു നിർമ്മാണവും നടക്കുന്നുണ്ടാകും. പഴയതിനെ തച്ചുടച്ച് പുതിയതിനെ പടുത്തുയർത്താനുള്ള ഈ വെമ്പലാണ് ചിത്തിരയെ മറ്റു നക്ഷത്രങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. എന്താണ് ചിത്തിര നക്ഷത്രത്തിന്റെ കാണാപ്പുറങ്ങൾ? പുറമെ ചിരിച്ചും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു നിൽക്കുന്ന ഇവർക്ക് ഉള്ളിൽ ആരോടും പറയാത്ത എന്ത് സങ്കടങ്ങളാണുള്ളത്? എന്തുകൊണ്ടാണ് ചിത്തിര നക്ഷത്രക്കാർ പലപ്പോഴും ഏകാന്തത ഇഷ്ടപ്പെടുന്നത്? ഈ ലോകം കാണുന്ന സുന്ദരമായ മുഖത്തിന് പിന്നിൽ കഠിനമായ വജ്രം പോലുള്ള മനസ്സ് ഇവർ എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുന്നു? ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ പലപ്പോഴും ജനക്കൂട്ടത്തിന് നടുവിലും ഒറ്റപ്പെട്ടവരായി തോന്നും. കാരണം അവരുടെ ചിന്തകൾ ലോകത്തിന് സാധാരണ വേഗതയേക്കാൾ എത്രയോ മുന്നിലാണ്. അത്ഭുതകരമായ നിരീക്ഷണ പാടവവും മറ്റാർക്കും കാണാൻ കഴിയാത്ത സൂക്ഷ്മമായ കാര്യങ്ങൾ പോലും തിരിച്ചറിയാനുള്ള കഴിവും ഇവർക്ക് പ്രകൃത്യാ ലഭിച്ചതാണ്. ഒരു വസ്ത്രം തിരഞ്ഞെടുക്കുന്നതിലായാലും ഒരു വീട് പണിയുന്നതിലായാലും തന്റെ പ്രണയിനിയെ തിരഞ്ഞെടുക്കുന്നതിലായാലും ചിത്തിരക്കാർക്ക് അവരുടേതായ ഒരു ശൈലിയുണ്ട്. അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അവർ തയ്യാറാവില്ല. ഈ വീഡിയോയിലൂടെ നാം യാത്ര ചെയ്യുന്നത് ചിത്തിര നക്ഷത്രത്തിന്റെ അത്യഗാധമായ തലങ്ങളിലേക്കാണ്. കന്നിരാശിയിലെ ബുധന്റെ സ്വാധീനമുള്ള ചിത്തിരയും തുലാം രാശിയിലെ ശുക്രന്റെ സ്വാധീനമുള്ള ചിത്തിരയും എങ്ങനെ വ്യത്യസ്തമായി പെരുമാറുന്നു? അവരുടെ കരിയറിലെ ഉയർച്ച താഴ്ചകൾ എങ്ങനെയൊക്കെയായിരിക്കും? ദാമ്പത്യ ജീവിതത്തിൽ അവർ നേരിടുന്ന യഥാർത്ഥ വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഈ നക്ഷത്രത്തിന്റെ ആത്മീയ വശങ്ങളും പരിഹാര മാർഗങ്ങളും എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്? വെറുമൊരു നക്ഷത്ര ഫലത്തിനപ്പുറം ഒരു മനുഷ്യായുസിന്റെ മുഴുവൻ സാധ്യതകളെയും പരിമിതികളെയും ചിത്തിരയുടെ കണ്ണിലൂടെ നമുക്കിവിടെ വിശകലനം ചെയ്യാം. പ്രപഞ്ചത്തിന്റെ ശില്പശാലയിൽ നിന്ന് രൂപം കൊണ്ട ഈ സ്വർണ്ണ നക്ഷത്രത്തിന്റെ കഥ വിസ്മയങ്ങളുടെയും അതിജീവനത്തിന്റെയും കഥയാണ്. പ്രപഞ്ചത്തിന്റെ ശില്പിയായ വിശ്വകർമാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടതാണ് ചിത്തിര. ചിത്തിര എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മനോഹരമായതല്ലെങ്കിൽ ചിത്രത്തുന്നലുകൾ ഉള്ളത് എന്നാണ്. ആകാശത്തൊറ്റപ്പെട്ടും എന്നാൽ അതിശക്തമായി തിളങ്ങിയും നിൽക്കുന്ന സ്പൈക്ക എന്ന നക്ഷത്രമാണ് ചിത്തിര. ചിത്തിര സൗഭാഗ്യങ്ങളുടെ നക്ഷത്രമാണോ എന്ന ചോദ്യത്തിന് തീർച്ചയായും അതെ എന്ന് തന്നെയാണ് ഉത്തരം. എന്നാൽ ചിത്തിരയുടെ സൗഭാഗ്യം എന്നത് ലോട്ടറി അടിക്കുന്നത് പോലെയുള്ള ഒരു ഭാഗ്യമല്ല. വൈദഗ്ധ്യം, ബുദ്ധിശക്തി, പ്രകടനപരത എന്നിവയിലൂടെ നേടിയെടുക്കുന്ന വിജയമാണ്. Chithira Nakshatra ത്തിൽ ജനിച്ചവർക്ക് പ്രകൃത്യാ തന്നെ ചില പ്രത്യേക കഴിവുകൾ ലഭിക്കാറുണ്ട്. ആകർഷകമായ രൂപം, വാക്ചാതുരി, കലകളിലുള്ള താല്പര്യം എന്നിവ ഇവരെ ജനക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. ഇതൊക്കെ തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളും. ചിത്തിരയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഊർജത്തിന്റെയും പോരാട്ട വീര്യത്തിന്റെയും പ്രതീകമാണ്. എന്നാൽ ചിത്തിരയുടെ ദേവത വിശ്വകർമാവാണ്. ചൊവ്വ നൽകുന്ന ഊർജത്തെ വിശ്വകർമാവ് ഒരു സൃഷ്ടിപരമായ കലയാക്കി മാറ്റുന്നു. അതുകൊണ്ട് തന്നെ ചിത്തിരക്കാർ വെറും പോരാളികളല്ല, മറിച്ച് ബുദ്ധിമാന്മാരായ നിർമ്മാതാക്കളാണ്. നക്ഷത്രത്തിന്റെ ആദ്യ പകുതി കന്നിരാശിയിലും രണ്ടാം പകുതി തുലാം രാശിയിലുമാണ്. ഇവ രണ്ടും രണ്ടു തരം സ്വഭാവ വിശേഷങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. ചിത്തിരയുടെ ആദ്യ രണ്ട് പാദങ്ങൾ കന്നിരാശിയിൽ ഉൾപ്പെടുന്നു. ബുധന്റെ സ്വാധീനം ഇവിടെ ശക്തമാണ്. ഇവർ അങ്ങേയറ്റം വിശകലന ബുദ്ധിയുള്ളവരും കൃത്യനിഷ്ഠയുള്ളവരുമായിരിക്കും. ശാസ്ത്രം, കണക്ക്, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കുന്നു. അവസാന രണ്ട് പാദങ്ങൾ തുലാം രാശിയിലാണ് ഉൾപ്പെടുന്നത്. ശുക്രന്റെ സ്വാധീനമാണ് ഇവിടെ പ്രകടമാകുന്നത്. ഇവർ കൂടുതൽ കലാപരമായി ചിന്തിക്കുന്നവരും പ്രണയത്തിനും സൗഹൃദത്തിനും പ്രാധാന്യം നൽകുന്നവരുമാണ്. ബാഹ്യ സൗന്ദര്യത്തിന് മുൻതൂക്കം നൽകുന്നവരുമായിരിക്കും. വസ്ത്രധാരണത്തിലും വീട് അലങ്കരിക്കുന്നതിലും ഇവർക്ക് പ്രത്യേകമായൊരു ശൈലി ഉണ്ടാകും. വൃത്തിയും വെടുപ്പും ഇവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. മറ്റുള്ളവർ ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ പോലും ചിത്തിരക്കാർ പെട്ടെന്ന് നിരീക്ഷിക്കും. ഒരു വ്യക്തിയുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഏത് തളർന്ന സാഹചര്യത്തിലും നേതൃത്വം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയും. ചിത്തിരക്കാർക്ക് ശത്രുക്കൾ കുറവായിരിക്കും. എന്നാൽ ആരെങ്കിലും ഇവരെ ദ്രോഹിക്കാൻ വന്നാൽ അവരെ നേരിടാൻ ഇവർക്ക് പ്രത്യേക തന്ത്രങ്ങൾ ഉണ്ടാകും. ഇവർ നേരിട്ട് ആക്രമിക്കുന്നതിനേക്കാൾ ബുദ്ധിപരമായി തോൽപ്പിക്കാനാണ് ശ്രമിക്കുക. വിശ്വകർമാവിന്റെ അനുഗ്രഹമുള്ളതിനാൽ നിർമ്മാണ മേഖല ഏറെ ഗുണകരമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് യോജിച്ച നിരവധി തൊഴിൽ മേഖലകളുണ്ട്. വിശ്വകർമാവിന്റെ അനുഗ്രഹമുള്ളതിനാൽ നിർമ്മാണ മേഖല ഇവർക്കേറെ ഗുണകരമാണ്. അഭിനയം, ഫാഷൻ ഡിസൈനിങ്, പെയിന്റിംഗ് തുടങ്ങിയ മേഖലകളിൽ ചിത്തിരക്കാർ തിളങ്ങുന്നു. പ്രത്യേകിച്ച് ശസ്ത്രക്രിയാ വിദഗ്ധർ, കൃത്യമായ കൈവേഗതയും ബുദ്ധിയും ആവശ്യമുള്ള മേഖലകളിൽ ഇവർ ശോഭിക്കും. വാദിക്കാനുള്ള കഴിവും യുക്തിചിന്തയും ഇവരെ മികച്ച വക്കീലന്മാരാക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യം പലപ്പോഴും വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. ഇതിന് കാരണം അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തോടുള്ള അമിതമായ താല്പര്യമാണ്. പങ്കാളിയിൽ നിന്ന് അമിതമായ നിയന്ത്രണങ്ങൾ ഉണ്ടാകുന്നത് ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. എന്നാൽ യോജിച്ച പങ്കാളിയെ ലഭിച്ചാൽ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള സ്നേഹനിധികളായി ഇവർ മാറും. എല്ലാ നക്ഷത്രത്തെയും പോലെ ചിത്തിരയ്ക്കും ചില പോരായ്മകളുണ്ട്. മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ ഇവർ അമിത താല്പര്യം കാണിച്ചേക്കാം. ഇത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കും.
ചൊവ്വയുടെ സ്വാധീനം കാരണം ഇടയ്ക്ക് അനാവശ്യമായ ധിക്കാരം പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു അസൂയ തോന്നാൻ സാധ്യതയുണ്ട്. ഇത് നിയന്ത്രിക്കേണ്ടതാണ്. ആഡംബര വസ്തുക്കൾക്കായി അമിതമായി പണം ചെലവഴിക്കുന്ന പ്രവണതയുണ്ടാകാം. ചിത്തിര നക്ഷത്രക്കാർക്ക് വൃക്ക സംബന്ധമായ അസുഖങ്ങൾ, മൂത്രരോഗങ്ങൾ, നടുവേദന എന്നിവ വരാൻ സാധ്യതയുണ്ട്. കൃത്യമായ വ്യായാമവും ധാരാളം വെള്ളം കുടിക്കുന്നതും ഇവർക്ക് അത്യാവശ്യമാണ്. ചൊവ്വയുടെ അധിപനായ സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ചൊവ്വാഴ്ചകളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. തൊഴിൽ തടസ്സങ്ങൾ നേരിടുമ്പോൾ വിശ്വകർമാവിനെ സ്മരിക്കുന്നത് ഗുണകരമാണ്. പവിഴം ധരിക്കുന്നത് ചൊവ്വയുടെ അശുഭ ഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. എന്നാൽ ഒരു ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ചെയ്യുക. കറുപ്പും കടും നീലയും പരമാവധി ഒഴിവാക്കുക. ചുവപ്പ് വെള്ള നിറങ്ങൾ ഉപയോഗിക്കുന്നത് ഗുണകരമാണ്. നക്ഷത്രത്തിന്റെ മൃഗം പെൺപുലിയാണ്. പക്ഷി കാക്ക. വൃക്ഷം കൂവളം. ശിവക്ഷേത്രങ്ങളിൽ പ്രാധാന്യമുള്ള കൂവളം പോസിറ്റീവ് എനർജി നൽകുന്നു. സൈന്യം, പോലീസ്, സാഹസിക കായിക വിനോദങ്ങൾ, ശസ്ത്രക്രിയ തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് അസാമാന്യ കഴിവ് തെളിയിക്കാൻ സാധിക്കും. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും മുന്നിൽ നിന്ന് നയിക്കാനുള്ള ധൈര്യം ഇവർക്കുണ്ടാവും. അഗ്നിരാശിയായ മേടവും ചൊവ്വയുടെ ഇരട്ടി സ്വാധീനവും ഇവരെ അങ്ങേയറ്റം മുൻകോപികളാക്കാൻ സാധ്യതയുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവർ പെട്ടെന്ന് പ്രതികരിക്കും. ഇവരുടെ സംസാരം പലപ്പോഴും കഠിനവും മുറിപ്പെടുത്തുന്നതുമാകാം. ബന്ധങ്ങളിൽ ഇത് വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. തങ്ങളുടെ കോപം നിയന്ത്രിക്കാനും ക്ഷമ ശീലിക്കാനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തർക്കങ്ങളിൽ ഏർപ്പെട്ട് വിജയിക്കാനുള്ള പ്രവണത വളരെ കൂടുതലായിരിക്കും. മേടം ലഗ്നക്കാർ സ്വാതന്ത്ര്യം അങ്ങേയറ്റം ആഗ്രഹിക്കുന്നവരാണ്. സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങാനായിരിക്കും ഇവർക്ക് കൂടുതൽ താല്പര്യം. ഉയർന്ന മത്സരബുദ്ധി ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒന്നാമതെത്താൻ ഇവർ അതിയായി ആഗ്രഹിക്കും. ഈ മത്സരബുദ്ധി ഇവരെ വിജയത്തിലേക്ക് നയിക്കുമെങ്കിലും അമിതമായാൽ അസൂയയ്ക്കും ശത്രുതയ്ക്കും കാരണമായേക്കാം. Chithira Nakshatra എന്നത് ഒരു അത്ഭുതമാണ്. അതൊരു കല്ലിനെ വജ്രമാക്കി മാറ്റുന്ന പ്രക്രിയ പോലെയാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ പലതവണ പൂജ്യം മുതൽ തുടങ്ങേണ്ടി വന്നേക്കാം. എന്നാൽ ഓരോ തവണയും അവർ കൂടുതൽ തിളക്കത്തോട് തിരിച്ചു വരും. സ്വന്തം കഴിവുകളെ തിരിച്ചറിഞ്ഞ് അഹങ്കാരം വെടിഞ്ഞ് കർമ്മരംഗത്ത് ഉറച്ചു നിന്നാൽ ചിത്തിര നക്ഷത്രക്കാരെ തോൽപ്പിക്കാൻ ഈ ലോകത്ത് ആർക്കും കഴിയില്ല.